എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
വഞ്ചകനെന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി പി വി അൻവർ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇടതുപക്ഷം വഞ്ചകനായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച അൻവർ, കേരളം കണ്ട ഏറ്റവും വലിയ വഞ്ചകനും ഒറ്റുകാരനും കേരള മുഖ്യമന്ത്രിയാണെന്നും കുറ്റപ്പെടുത്തി.
വി എസ് അച്യുതാനന്ദനെ വഞ്ചിച്ചതിന്റെ ഫലമാണ് പിണറായിയുടെ മുഖ്യമന്ത്രി സ്ഥാനം. മലപ്പുറം ജില്ലയിൽ കുഴൽപ്പണം ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും പി വി അൻവർ ചോദ്യം ചെയ്തു. ഹിന്ദു പത്രം ഉയർത്തിപ്പിടിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന എല്ലാവരെയും അറിയിച്ചത് നന്നായിരുന്നുവെന്നും അൻവർ പറഞ്ഞു. ന്യൂനപക്ഷ സംരക്ഷണം പറഞ്ഞ് രണ്ടാം തവണ അധികാരത്തിലെത്തിയ സർക്കാർ N R C, C A A വിഷയങ്ങളിൽ കേരളത്തെ വഞ്ചിച്ചുവെന്ന് കേസുകൾ പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ടും ഇതുവരെ പിൻവലിച്ചിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. മുനമ്പം വിഷയത്തിൽ അവിടുത്തെ മനുഷ്യരെ വഞ്ചിച്ചുവെന്നും ശബരിമല വിഷയത്തിൽ ഹൈന്ദവ സമുദായത്തെ ഭീഷണിപ്പെടുത്തിയെന്നും പി വി അൻവർ കുറ്റപ്പെടുത്തി. മതവിഷയങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടപെടുന്നതിനെയും അദ്ദേഹം ചോദ്യം ചെയ്തു. യുവാക്കളെയും കർഷകരെയും പ്രവാസികളെയും മുഖ്യമന്ത്രി വഞ്ചിച്ചുവെന്നും അൻവർ ആരോപിച്ചു. ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകൾക്ക് തൊഴിൽ നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും നിലവിൽ കേരളത്തിൽ നിയമന നിരോധനമാണ്. കർഷകരോട് കൊടും വഞ്ചനയാണ് നടത്തിയത്. ജപ്തി നടക്കില്ല എന്ന് കേരളത്തിന് ഉറപ്പു നൽകിയിട്ടും നിരവധി പേർ ജപ്തി കാരണം മരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രവാസികളെയും മുഖ്യമന്ത്രി വാക്ക് പറഞ്ഞ് വഞ്ചിച്ചുവെന്നും നിതാഖത്ത് കാരണം മടങ്ങിയെത്തുന്ന പ്രവാസികൾക്ക് സഹായം വാഗ്ദാനം ചെയ്ത് വഞ്ചിച്ചുവെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.